കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടന്ന ഓണം അവധിക്കാല എസ് പി സി ക്യാമ്പുകൾ സമാപിച്ചു. മുഴുവൻ സ്കൂളുകളിലും ഓണാഘോഷത്തോടെയാണ് ക്യാമ്പുകൾ സമാപിച്ചത്.
കേരള പോലീസിന്റെ കുട്ടി പോലീസ് വിഭാഗമായ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾക്കായി വിവിധ പരിപാടികൾ നടത്തി വരാറുണ്ട്. അതിൽ പ്രധാനമാണ് ഓണാവധിക്കാലത്ത് നടത്തുന്ന മൂന്ന് ദിവസത്തെ ക്യാമ്പ്. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധരുടെ ക്ലാസുകൾ, ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ, പരേഡ്, വിവിധ പരിപാടികൾ എന്നിവ ഉൾപ്പെടുന്നതാണ് ക്യാമ്പ്. പോലീസിനെക്കുറിച്ചും വ്യക്തിത്വ വികസനത്തിൽ ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ചും കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും കുട്ടി പോലീസുകാരിൽ അച്ചടക്കം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യം വെച്ചാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
അടിപൊളിയായിരുന്നു. ഏഹ് എന്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ക്യാമ്പിന് കൂടുന്നത്. അതിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാമ്പാണ്. കുറേ സാർമാരെല്ലാം വന്ന് ക്ലാസ് എടുത്തു, കുറേ കളികൾ കളിച്ചു, ഫ്രണ്ട്സിനോടെല്ലാം കൂടാൻ പറ്റി. നല്ല അടിപൊളിയായിരുന്നു.
പേരെന്താണ്?
ആയിഷ സഫ.
അടിപൊളിയായിരുന്നു. എന്റെ രണ്ടാമത്തെ ക്യാമ്പാണ് ഈ ഈ വർഷം കഴിഞ്ഞു. ഇത് ത്രിദിന ക്യാമ്പായിരുന്നു. കുറേ സാറുമാർ വന്ന് ക്ലാസ് എടുക്കുകയും വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും സൈബർ സെക്യൂരിറ്റീനെ പറ്റി പറഞ്ഞു തരികയൊക്കെ ചെയ്തു. അടിപൊളി ക്യാമ്പായിരുന്നു.
ജനപ്രതിനിധികൾ, പോലീസ് സേനയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, വിദഗ്ധർ എന്നിവർ കേഡറ്റുകളുമായി സംവദിച്ചു. എട്ട്, ഒൻപത് ക്ലാസുകളിലെ കേഡറ്റുകൾ പങ്കാളികളാവുകയും പത്താം ക്ലാസ്സിലെ കേഡറ്റുകൾ നേതൃത്വം വഹിക്കുകയും ചെയ്തു. ക്യാമ്പിന് പി ടി എ ഭാരവാഹികൾ, പോലീസിന്റെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള കോർഡിനേറ്റർമാർ എന്നിവർ മാർഗദർശികളാവുകയും ചെയ്യുന്നു. എസ് പി സി പതാക ഉയർത്തി ആരംഭിക്കുന്ന ക്യാമ്പ് പതാക താഴ്ത്തി പോലീസ് കോർഡിനേറ്റർ അധ്യാപക കോർഡിനേറ്ററെ ഏൽപ്പിക്കുന്നതോടെയാണ് സമാപിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി, വിവിധ ഡിവൈഎസ്പിമാർ, സി ഐമാർ തുടങ്ങിയവർ ക്യാമ്പുകൾ സന്ദർശിച്ച് കേഡറ്റുകൾക്ക് നിർദ്ദേശം നൽകുന്നതാണ് പതിവ് രീതി. C V Shibu, WAYANADVISION, Kalpetta.